കാളിയാർ സെൻമേരിസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനവും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും നടന്നു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച റാലിയോടെയാണ് പരിപാടിക്ക് തുടക്കമായത്. അന്താരാഷ്ട്ര നീന്തൽ താരം ബേബി വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാളിയാർ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനവും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും നടന്നു. സ്കൂളിലെ 800-ഓളം കുട്ടികൾ പങ്കെടുത്ത റാലിയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് സെന്റ് റീത്താസ് പാരിഷ് ഹാളിൽ കുട്ടികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തു. കുമാരി ലക്ഷ്മി ഷാജി കുട്ടികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. ഓഷ്യൻമാൻ ബേബി വർഗീസാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
കാരണം കാളിയാർ സ്കൂളിലുള്ള സെന്റ് മേരീസ് ഹൈസ്കൂളുമായിട്ട് എനിക്ക് വളരെ നല്ലൊരു ബന്ധമാണുള്ളത്. കാരണം കഴിഞ്ഞ 18 വർഷമായിട്ട് നമ്മുടെ സ്കൂളിലെ കുട്ടികൾ, ധാരാളം കുട്ടികൾ എന്റെ സ്വിമ്മിംഗ് പൂളിൽ വന്ന് നീന്തൽ പരിശീലിക്കുന്നുണ്ട്. അതുപോലെ ഹെഡ്മാസ്റ്റർ, അതുപോലെ പല ടീച്ചേഴ്സിനും അറിയില്ലാത്തൊരു കാര്യമായിരിക്കാം. 2006 മുതൽ, ആറിലാണ് ഞാൻ മണ്ഡലത്ത് നീന്തൽ
അസിസ്റ്റന്റ് വികാരി ഫാദർ ആന്റണി ചെറുവള്ളിൽ യോഗത്തിൽ അധ്യക്ഷനായി.
നിനക്കെന്നെ അറിയില്ല, ഇങ്ങനെയുള്ള ചില പദപ്രയോഗങ്ങൾ ചിലപ്പോ നമ്മുടെ അപ്പനോ അമ്മയോ നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഇതുവരെ എന്നെ മനുഷ്യനായിട്ട് മനസ്സിലായിട്ടില്ലല്ലോ മനുഷ്യ എന്ന്. അത് ഇവരെ ആരുടെയും തെറ്റല്ല. നമ്മളൊരു മനുഷ്യനെ മനസ്സിലാക്കാൻ സാധിക്കില്ല എങ്കിൽ അത് അവരുടെ
സംഗീത അധ്യാപിക രേണുക രഞ്ജിത്ത് മുഖ്യപ്രഭാഷണം നടത്തി. രാജ്യത്തിനു വേണ്ടി സ്വർണം നേടിയ ബേബി വർഗീസിനെ അസിസ്റ്റന്റ് വികാരി ഫാദർ ആന്റണി ചെറുവള്ളിൽ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ജോ മാത്യു സ്വാഗതം ആശംസിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദി കൺവീനർ രാജേഷ് കുമാർ നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും കരാട്ടെ പ്രദർശനവും ഉണ്ടായിരുന്നു.
Change your leg. Front angle.